ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ നെൽകൃഷിയുടെ ഒരു പൂർണ്ണ യാത്രയാണ് കേട്ടോ. ഇത് വയനാട് ജില്ലയിലെ നെൽകൃഷിയാണ് കേട്ടോ. അതായത് ഉഴുതിയ മണ്ണിൽ നിന്ന് പൊന്നിറമുള്ള നെല്ല് കൊയ്തെടുക്കുന്ന ആ നിമിഷം വരെ. ഇതെൻ്റെ സ്വന്തം കൃഷിയൊന്നുമല്ല കേട്ടോ, പക്ഷേ നമ്മുടെ നാട്ടിലെ കർഷകരുടെ ഒരു ജീവിതം തന്നെയാണിത്. വിയർപ്പും ക്ഷമയും പ്രതീക്ഷയും ചേർന്ന ഒരു സ്റ്റോറിയാണ് കേട്ടോ. നഗരങ്ങളിലിരുന്ന് നമ്മൾ കഴിക്കുന്ന ഓരോ അരിമണിക്കും പിന്നിൽ ഇങ്ങനെ ഒരു കഷ്ടപ്പാടുണ്ടെന്ന് ഒരിക്കലെങ്കിലും കാണണം. അതിൻ്റെ ഒരു നേർക്കാഴ്ചയുള്ള വീഡിയോയാണ് കേട്ടോ. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് നെൽപ്പാടങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാനും മിഷ്യൻ വർക്ക് ചെയ്ത് നെല്ല് ഉഴിയുന്നത് കാണാനും ഒക്കെ നമ്മൾക്ക് വളരെ ഇഷ്ടമാണ്. ഒരുപാട് നമ്മൾ നോക്കി നിൽക്കാറുണ്ട്, കാഴ്ചകൾ കാണാറുണ്ട്. പക്ഷേങ്കിൽ അതിൻ്റെ പിന്നിൽ ഇത്രയേറെ കഷ്ടപ്പാടുണ്ടെന്നും ഇത്ര പ്രതീക്ഷയുണ്ടെന്നും ഒന്നും നമ്മൾ മനസ്സിലാക്കാറില്ല. നമ്മൾ പണ്ടുള്ളവർ പറയും, ഒരു മണി അരി പോലും അല്ലെങ്കിൽ ഒരു ഒരു ചോറിൻ്റെ വറ്റ് പോലും വേസ്റ്റാക്കി കളയരുത്. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു ഒരു നേരത്തെ ആഹാരം കിട്ടാതെയൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരറിവ് മനസ്സിലുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഇതിലാണ് വളർന്നു വന്നത്. ഒരു ചോറ് വിത്ത് പോലും അരി വിത്ത് പോലും കളയില്ല, ഒരു അരി മണി പോലും കളയരുത് എന്നുള്ള രീതിയിൽ. പക്ഷെ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണാൻ വളരെ മനോഹരമാണ്. നിലം ഫസ്റ്റ് തന്നെ നിലം തയ്യാറാക്കല അല്ലേ, ഉഴുത് റെഡിയാക്കുക ചെയ്യുക. ഈ അപ്പുറത്ത് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലൊക്കെ ഇങ്ങനെ നെൽക്കതിരുകളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ റോഡിലൂടെയുള്ളൊരു യാത്രയൊക്കെ നമ്മൾ മനോഹരമായി നോക്കി നിൽക്കാറുണ്ട്, യാത്രകൾ ആളുകൾ പോകുന്നതൊക്കെ അല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ നിലം ഉഴുതെടുക്കുക എന്നുള്ളതൊരു ചടങ്ങ് തന്നെയാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ വെള്ളവും പുല്ലും നിറഞ്ഞ ഒരു പാടമായിരുന്നു ഈ കാണുന്നതൊക്കെ. പിന്നീട് നിലം ഉഴുതെടുക്കാൻ ട്രാക്ടർ ഇറങ്ങുമ്പോൾ മണ്ണ് തുറക്കപ്പെടുകയാണെന്നാണ് കേട്ടോ പറയുന്നത്. അതായത് വർഷങ്ങളായി ഉറങ്ങിക്കിടന്ന മണ്ണ് വീണ്ടും ജീവൻ നേടുകയാണ്. കർഷകർ പറയുന്നത് ഇങ്ങനെയാണ്, നിലം നന്നായി ഉഴുതില്ലെങ്കിൽ നെല്ല് നന്നാവില്ല അത്രേ. അപ്പം നിലം നന്നായി ഉഴുതെടുക്കുന്നിടത്ത് മാത്രമേ നല്ല വിളവ് കിട്ടൂ എന്നാണ് കേട്ടോ പറയുന്നത്. മുൻപൊക്കെ കാലങ്ങളിൽ ഈ നിലം ഉഴുകാനായിട്ട് കാളകളെ കാളകളൊക്കെയാണ് ഉണ്ടായിരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. എങ്കിലും നമ്മുടെ പാഠഭാഗങ്ങളിലും അല്ലെങ്കിൽ ഒരു സ്റ്റോറികളിലൊക്കെ ഒരു പിക്ചറൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ ഒരു പാഠഭാഗങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു അല്ലേ. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലത്തെ ട്രാക്ടറുകളൊക്കെ മനുഷ്യന്മാരായിട്ട് തന്നെ കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ഈ മെഷീൻ കണ്ടിരുന്നു, പക്ഷെ അത് ട്രാക്ടറല്ല, അത് ഈ നിലം ഉഴുവുന്ന ഒരു മെഷീനാണ് കേട്ടോ. വളരെ അതൊക്കെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ നമുക്ക് മനോഹരമായൊരു കാഴ്ചയായിട്ട് തോന്നും. പക്ഷെ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. കരി വെയിലൊക്കെ കൊണ്ട് ഇതുപോലെ നിന്ന് ചെയ്യുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ, ചോറ് കഴിക്കുമ്പോൾ നമ്മൾ ഒരിക്കൽ പോലും ഇതേക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല അല്ലേ. ഒരു നേരം ചോറ് കഴിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം ചോറ് കഴിച്ചില്ലെങ്കിൽ അല്ലേ, ഉച്ചയ്ക്ക് ഒരു നേരം നമ്മൾ കഴിക്കുന്ന ചോറ് അതൊരു നേരം കഴിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ കഴിക്കുന്ന നേരത്തെ ഇതൊക്കെ ഓർക്കാറുണ്ടോ? ഇല്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞാലേ നമ്മൾ ഒരു ഈ ചോറ് കഴിക്കുക എന്നുള്ളത്.
അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൻ ഉണ്ട്, അതൊക്കെ പ്രസ് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എന്തായാലും രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. അതുകൊണ്ട് ഓർമ്മിപ്പിച്ചതാണ്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നിലം ഉഴുത് മണ്ണ് റെഡിയാക്കി സെറ്റാക്കിയാണ് കേട്ടോ ഇവർ ചെയ്യുന്നത്. മണ്ണ് മൃദുവാക്കണം, ഇതാണ് നല്ല വിളവിൻ്റെ രഹസ്യമെന്ന് തന്നെയാണ് കേട്ടോ കർഷകർ പറയുന്നത്. കയറിറക്കൽ, അതായത് ഉഴുതതിന് ശേഷം നിലത്തിലേക്ക് വെള്ളം വിടുന്ന ഒരു സംഭവം ഉണ്ട് അല്ലേ. പാടത്ത് ഫുള്ളും വെള്ളമായിരിക്കും. നെൽകൃഷിയുടെ ജീവൻ തന്നെയാണ് വെള്ളം എന്നാണ് കേട്ടോ പറയുന്നത്. വെള്ളം കയറുമ്പോൾ മണ്ണ് ഒതുങ്ങി വിത്തിടാൻ പാകമാകും എന്ന് പറഞ്ഞു. വെള്ളം കൂടുതലായാലും കുറഞ്ഞായാലും പ്രശ്നമാണത്രേ. വെള്ളം കൂടുതലായാലും അതിലും പ്രശ്നമാണ്, കുറഞ്ഞാൽ അതിലും പ്രശ്നമാണ്. അതുകൊണ്ട് കർഷകർ ഓരോ ദിവസവും നിലം നോക്കി വെള്ളത്തിൻ്റെ അളവ് ക്രമീകരിച്ചാണ് കേട്ടോ അവർ വെള്ളം സെറ്റാക്കുന്നത്. അപ്പോൾ പാടത്തിലേക്ക് വെള്ളം കയറ്റി വിടാനുള്ള ഇതൊക്കെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ നമുക്കതൊരു അത്ഭുതമായിട്ട് തന്നെ തോന്നും കേട്ടോ. വിത്ത് തയ്യാറാക്കലും വിത്തിടലും ഇപ്പോൾ നെൽകൃഷിയിലെ പ്രധാന ഒരു ഘട്ടം തന്നെയാണ് കേട്ടോ. വിത്തിടലാണ് കേട്ടോ. അതുകൊണ്ട് അപ്പുറത്തെ സൈഡിൽ നെല്ലിട്ട് വിത്തുകളിട്ട് മുളച്ച് നിൽക്കുകയാണ്. ഇപ്പുറത്ത് അവർ വിത്ത് പാകിയേക്കുന്നതാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ മുള പൊട്ടി ചെറുതായിട്ട് വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ അവിടെ ചെന്ന് കഴിയുമ്പോൾ. എല്ലാ വിത്തും നല്ലതാവില്ല എന്നാട്ടോ അവർ പറയുന്നത്. കർഷകർ തങ്ങളുടെ അനുഭവം കൊണ്ടാണ് വിത്ത് തിരഞ്ഞെടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അവർക്ക് വിത്തുകൾ തിരഞ്ഞെടുക്കുമ്പോൾ അറിയാം ഇന്ന വിത്തിട്ടാൽ ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു സീനറി എന്നൊക്കെ പറയുന്നത്. പിന്നെ വിത്തുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ചിലത് കൃഷി വകുപ്പിൽ നിന്ന് ലഭിക്കും. പിന്നെ വിത്ത് വെള്ളത്തിൽ നനച്ച് മുളപ്പിച്ച ശേഷമൊക്കെയൊക്കെയാണ് കേട്ടോ നിലത്തിലേക്ക് വിതറുന്നത്. ഈ നിമിഷം കർഷകൻ്റെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും, ഇത് നന്നായി മുളച്ചാൽ ഈ വർഷം രക്ഷപ്പെടും എന്നുള്ളത് അല്ലേ. അത് മുളയ്ക്കും, അതല്ലേ നമ്മൾ ഈ കാണുന്നതും. മുളപ്പും വളർച്ചയും ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം നിലത്തിലേക്ക് നോക്കുമ്പോൾ ചെറിയ പച്ച തണ്ടുകൾ, അത് മനോഹരമായൊരു കാഴ്ച കേട്ടോ. ഇങ്ങനെ കുഞ്ഞി കതിരുകൾ വന്നിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ നമ്മളെല്ലാവരും ഫോട്ടോ എടുക്കലായി, സെൽഫി എടുക്കലായി ഒക്കെ. നമ്മൾ ആ പാടത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അതാ ഇതുപോലെ പാടം ഫുള്ള് പച്ചപ്പായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് മനോഹരമായൊരു സീനറി തരുന്നുണ്ട്. അവിടെ നിന്ന് എത്ര ഫോട്ടോ എടുത്താലും അല്ലെങ്കിൽ ആ വഴി എത്ര നമുക്ക് ടൈം സ്പെൻഡ് ചെയ്താലും അല്ലെങ്കിൽ ആ വഴി എത്ര യാത്ര ചെയ്താലൊന്നും നമുക്ക് മതിയാവില്ല. അത്ര മനോഹരമായൊരു കാഴ്ചയാണ് നെൽപ്പാടം ഇങ്ങനെ പച്ചപ്പായിട്ട് ഇങ്ങനെ മൈതാനം പോലെ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ, ഒരേ ലെവലിൽ വളർന്നു പൊങ്ങിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാനല്ലേ. പിന്നെ അതൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ആദ്യം മുളപ്പ് കർഷകൻ്റെ മനസ്സിൽ സന്തോഷം നിറയ്ക്കും, ആഹാ മുളച്ചു എന്നുള്ളൊരു വിചാരം വരും അല്ലേ. പിന്നെ അതിൻ്റെ വളം ഉപയോഗിക്കലുണ്ട് കേട്ടോ. കീടങ്ങളിൽ നിന്ന് സംരക്ഷണം രാസവളം ഉപയോഗിക്കാറുണ്ടെന്നാണ് കേട്ടോ ചില കർഷകരൊക്കെ പറയുന്നത്. നാടൻ മാർഗങ്ങൾ എന്തായാലും ഈ സമയത്ത് കർഷകർക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കുന്നൊരു സമയമാണ്. ഒരു മഴ തെറ്റിയാൽ ഒരൊറ്റ കീടം വന്നാൽ എല്ലാം നഷ്ടമാകുന്നു അവർക്കറിയാം. അപ്പോൾ ആ മഴ പെയ്യുമ്പോഴും അല്ലെങ്കിൽ എന്തുവാ ഈ കീടനാശിനി കീടങ്ങൾ എന്തെങ്കിലും നെല്ലിൽ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് അല്ലേ. എന്ത് കർഷക എന്ത് നമ്മൾ കൃഷി ചെയ്യുമ്പോഴും അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ. അത് അത് ഈ കുഞ്ഞു നെല്ലുകൾ ഇങ്ങനെ പൊങ്ങി ഉയർന്നു വന്നത് ആ നെൽക്കതിരുകളൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോഴും മനോഹരമായ ഒരു കാഴ്ച നമുക്ക് സമ്മാനിക്കുന്നുണ്ടല്ലേ. എത്ര കണ്ടാലും മതിയാവാത്തൊരു കാഴ്ചയാണ് കേട്ടോ ഈ നെൽക്കതിരുകൾ. പച്ചപ്പ് മാറി പിന്നെ മഞ്ഞയിലേക്കാണ് കേട്ടോ, ഒരു ഇളം മഞ്ഞ നിറത്തിലേക്കാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത് അല്ലേ. നിറഞ്ഞ നെൽപ്പാടം, ഇപ്പോൾ നമ്മൾ കാണുന്നത് നിറഞ്ഞ നെൽപ്പാടാണ് കേട്ടോ. നെല്ല് നിറഞ്ഞ നെൽപ്പാടം, പച്ച നിറക്കം. ഞാൻ പറഞ്ഞ പോലെ ഒരു പിന്നീട് വരുന്നത് ഒരു പൊൻനിറത്തിലേക്ക് മാറും കേട്ടോ. കാറ്റ് വീശുമ്പോൾ നെല്ല് തരംഗം പോലെ ഇങ്ങനെ ആടി ഉലയുന്നതും ഒരു കാഴ്ച മാത്രമല്ല കേട്ടോ, ഇത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു സംസ്കാരം തന്നെയാണെന്ന് പറയാം കേട്ടോ. ഈ സമയത്ത് കർഷകർ രാത്രിയിൽ നിലം കാണാൻ വരും കേട്ടോ. ഇത് കുറച്ച് ദിവസം കൂടി പിന്നെ കൊയ്ത്താണല്ലോ. ഇങ്ങനെ ഈ നെൽകൃഷികൾ കാണാനായിട്ട് നമ്മൾ വയനാട് ജില്ലയിലൊക്കെ ഈ നെൽപ്പാടങ്ങളിലേക്ക് കൃഷിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൊൻകതിരിലേക്ക് മാറി നെല്ലുകൾ ഇങ്ങനെ നിന്ന് കാറ്റിലിങ്ങനെ ആടി ഉലയുന്നതൊക്കെ ദാ ഇതുപോലെ കണ്ടു നിൽക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. ഞാൻ മുന്നേ കണ്ടിട്ടില്ല കേട്ടോ. മുന്നേ കാലങ്ങളിലൊന്നും ഇതുപോലെ നെൽപ്പാടമോ കൃഷിയോ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും, അതവിടെ നടക്കും, നമുക്കെന്താന്നുള്ളൊരു വിചാരത്തിലായിരുന്നു കേട്ടോ. പക്ഷേ ഇത് കൺമുന്നിൽ കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ നമുക്കിതിനെക്കുറിച്ച് ഒന്ന് ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ ഇതെന്താണ്, ഇതെന്തോരം കഷ്ടപ്പെട്ടിട്ടാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഭംഗി എത്ര എത്രത്തോളം നമ്മൾ കണ്ടതിന് ശേഷമാണ് അരി വിത്തിലേക്ക് വരിക, അല്ലെങ്കിൽ നമ്മുടെ ഓരോ അരിമണിയിലേക്ക് ഇത് എത്തിച്ചേരുക എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ് കേട്ടോ. കാരണം ഈ മനോഹരമായ കാഴ്ചകളെ കൂടുതലായിട്ടും ഇങ്ങനെ മനസ്സിലേക്ക് എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആർക്കാണ് ഇഷ്ടമില്ലാത്തതല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ് ഇതുപോലെ നെല്ല് പാടങ്ങളിൽ നെല്ല് ഇങ്ങനെ പച്ചപ്പ് വിരിച്ച് കുഞ്ഞിക്കതിരുകൾ വന്ന് ഒരേ ലെവലിൽ ഇങ്ങനെ നിൽക്കുന്ന കാണാനും, അതുപോലെ നെല്ലുകൾ വന്ന് പാകപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് ഇതുപോലെ നെൽപ്പാടങ്ങൾ കാണാനൊക്കെ ആർക്കാ ഇഷ്ടമില്ലാത്തത്? എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. പക്ഷേ നമ്മൾ ഓരോ ഭക്ഷണം കഴിക്കുമ്പോഴും ഇതുപോലെ ഇതുപോലെയൊക്കെ ഉണ്ടായിട്ടാണ് നമ്മൾ ആരെങ്കിലും വിചാരിക്കാറുണ്ടോ ഉച്ചയ്ക്ക് ചോറെടുത്ത് വെക്കുമ്പോൾ ഓ നെല്ലിങ്ങനെ മുളച്ചിട്ടാണ്, അല്ലെങ്കിൽ ഈ നെൽകൃഷി ഇങ്ങനെ ചെയ്തിട്ടാണല്ലേ നമ്മളിതിന്, നമ്മളതൊന്നും ഓർക്കാറില്ല, നമുക്ക് വിശപ്പ് മാറുക എന്നുള്ളത് മാത്രം. പക്ഷേങ്കിൽ ഒരുപാട് കടമ്പകൾ കടന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ ഒരു വറ്റ് അല്ലെങ്കിൽ ഒരു അരി അരിമണി വിത്ത് നമ്മളിലേക്ക് എത്തുന്നത്. ഈ നെൽപ്പാടത്തിലൂടെയുള്ളൊക്കെ യാത്ര എന്ന് പറയുന്നത് ഭയങ്കര സെറ്റാണ് കേട്ടോ. എത്ര യാത്ര ചെയ്താലും നമുക്കത് മതിയാവില്ല. ഒരു കാഴ്ചകളെന്ന് വെച്ചാലോ സീനറി ഭയങ്കര വ്യൂ ആണ്, ഒരു നാച്ചുറൽ വൈബ് തരുന്ന വ്യൂ ആണ് ഈ നെൽപ്പാടങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ. അത് എത്ര വീഡിയോസ് എടുത്താലോ അല്ലെങ്കിൽ എത്ര ഫോട്ടോസ് എടുത്താലോ, നമ്മൾ ഫോട്ടോ ഇതുപോലെ വീഡിയോസൊക്കെ സെറ്റാക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും നമ്മുടെ ഫോണിൽ നിന്ന് ഇതൊന്നും കളയാൻ നമുക്ക് തോന്നില്ല. പിന്നീടൊരു നല്ല കാഴ്ചയായിട്ട് നമുക്ക് തോന്നും ഇത്. ഈ നെൽകൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് മാസമാണ് കേട്ടോ വിളവെടുപ്പെല്ലാം വരുന്നത്. ആറ് മാസം കഴിഞ്ഞ് കണ്ടിന്യൂസ് പന്ത്രണ്ട് മാസം വരെ കൃഷി ചെയ്യുന്നവരുണ്ട് കേട്ടോ. പക്ഷേ പാടത്തിലേക്ക് മഴയില്ലാത്തപ്പോൾ വെള്ളം കടത്തി വിടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും ഒരുപാട് റിസ്ക് എടുത്തിട്ട് തന്നെ അവരത് ഇപ്പോഴും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ആറ് ഈ സ്റ്റാർട്ടിങ് മുതൽ ആറ് മാസം നെല്ല് കൊയ്തെടുക്കുന്ന സമയം വരെ കാത്തിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പം അവിടെ ഇതുപോലെ നെല്ലൊക്കെ കൊയ്ത് കഴിഞ്ഞിട്ടും അവിടെ കൃഷി ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഇതാ നെൽക്കതിര് എനിക്ക് ഭയങ്കര സെറ്റായിട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവിടെ പോയി നിന്നിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ ഞാൻ അറിഞ്ഞ കാര്യങ്ങളിൽ, ഞാൻ നോക്കിക്കണ്ട കാര്യങ്ങളിൽ നിങ്ങളിലേക്കും ഞാൻ ഷെയർ ചെയ്യാണ്. കൂടുതലായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുമെന്ന് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഇങ്ങനെയുള്ള നെൽകൃഷിയും കാര്യങ്ങളൊക്കെ എല്ലാ പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും കർഷകം കാർഷികമായി സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ്. ദാ നെൽക്കതിരുകൾ, നെല്ല് അങ്ങനെ മൂത്ത് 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 ദാ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം പഴുത്ത് നെല്ല് കൊയ്യാനൊക്കെയായ ഒരു സമയത്തേക്ക് നെല്ലിങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇലകളൊക്കെ മഞ്ഞപ്പൊക്കെയായി വന്ന് ഇലകളൊക്കെ മെല്ലെ ഇങ്ങനെ താന്ന് താന്ന് തുടങ്ങുന്ന ഒരു സ്റ്റേജാണ് കേട്ടോ. ഏകദേശം നെല്ലൊക്കെ കതിരൊക്കെ വന്ന് പതിരൊക്കെ വന്ന് നെല്ലൊക്കെ പൊൻനിറമൊക്കെ ആയി ഉണങ്ങി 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 വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. മുൻകാലത്ത് മനുഷ്യർ കൈകൊണ്ട് ചെയ്തിരുന്ന ജോലി ഇന്ന് മെഷീനുകളാണ് ഏറ്റെടുത്തിരിക്കുന്നത് അല്ലേ. കൊയ്ത്ത് മെഷീൻ നിലത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ മിനിറ്റുകൾക്കുള്ളിൽ നെല്ല് കട്ട് ചെയ്ത് വേർതിരിക്കുന്ന ഒരു കാഴ്ചയും കൂടിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റാണ് ഇത്. കൊയ്ത് വരുമ്പോൾ നമുക്ക് കാണാം കേട്ടോ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഇതൊക്കെ യാദൃശികത, നെല്ല് മൂത്ത് മൂത്ത് വരുന്നു. അടുത്തൊരു സ്റ്റേജിലെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഇത് ഈ ഒരു യാത്ര, ഈ രണ്ട് സൈഡിലും ഇതുപോലെ നെൽകൃഷിയും ഇതിൽ യാത്ര പറഞ്ഞ് നടക്കുന്ന സൗഹൃദങ്ങളൊക്കെ നമ്മൾ ദൂരെ നിന്നും ഇങ്ങനെ നോക്കുമ്പോൾ അവരും അത് ആ സ്ഥലങ്ങൾ ആസ്വദിക്കുന്നുണ്ട്, അവരിങ്ങനെ നോക്കി വരുന്നത് നമ്മളും കാണുന്നുണ്ട്. അങ്ങനെ പകർത്തിയതാണ് കേട്ടോ. അതൊരു രസം തോന്നിയിട്ട് അങ്ങനെ പകർത്തിയെടുത്ത വീഡിയോയാണ് കേട്ടോ ഇത്. ഈ നെൽക്കതിരിൻ്റെ അടുത്തൊക്കെ താമസിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടപ്പോഴത്തേക്ക് അവരിങ്ങനെ നോക്കി വരിക കേട്ടോ. അപ്പോൾ എന്താ ഭംഗി. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് നെല്ല് കൊയ്യുന്നതാണ് കേട്ടോ. മുൻകാലത്ത് കൈകൊണ്ട് ചെയ്തിരുന്ന ഈ നെല്ലുകൾ അരിഞ്ഞരിഞ്ഞ് മാറ്റിയൊക്കെ വെച്ചിട്ട് ചെയ്തിരുന്ന ജോലികളൊക്കെ ഇപ്പോൾ മെഷീനാണ് ചെയ്യുന്നത്. മെഷീൻ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്ത് നെല്ല് വേർതിരിക്കും. ഞാൻ ഒരു മുൻപ് ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു നെല്ല് വേർതിരിക്കുന്നതും അതിൻ്റെ വൈക്കോല് വേറൊരു ഇതിലേക്ക് മാറ്റുന്നതും ഒക്കെയാണ് കേട്ടോ. അടുത്തത് നല്ല മനോഹരമായൊരു വ്യൂ അല്ലേ, നാച്ചുറൽ വൈബാണ് കേട്ടോ ഈ കാണുന്നത് നെൽകൃഷിയുടെ. ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ ഇത് കണ്ടപ്പോൾ. അങ്ങനെ ഞാൻ ഇതിൻ്റെ വീട് അവിടെ ഈ നെൽപ്പാടത്തിനകത്തൊരു ഏറുമാടമുണ്ട്. ആ ഏറുമാടം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഈ നെൽകൃഷികൾക്കൊക്കെ ഓരോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു പൂജയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഇതാണ് കേട്ടോ അവിടെയുള്ളത്. അതാ ഇതുപോലെ നെൽപ്പാടങ്ങളിങ്ങനെ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. എന്തുവാ മഞ്ഞ കളറിൽ പൊൻനിറമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഏകദേശം കൊയ്യാനായൊരു സ്റ്റേജാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഓരോ ഘട്ടം ഘട്ടമായി ഞാൻ ആ വീഡിയോ സ്റ്റാർട്ടിങ് മുതൽ എടുത്തു വെച്ചതാണ്. ഫസ്റ്റ് ആ നിലം ഉഴുന്നത്, പിന്നെ വിത്തുകൾ ഇടുന്നത്, പിന്നെ അത് കഴിഞ്ഞിട്ട് ലേശം ഇങ്ങനെ നെല്ല് പൊങ്ങി പൊങ്ങി കുഞ്ഞായിട്ട് വരുന്നത്, നെല്ലിൻ്റെ കതിരുകൾ വരുന്നത്, പിന്നെ അതിൽ നെല്ല് കുഞ്ഞായിട്ട് വരുന്നത്, അത് കഴിഞ്ഞ് ആ നെല്ല് മൂത്ത് കാണുന്നത്, അങ്ങനെ മൂത്ത് കൊയ്യാനായി വരുമ്പോൾ ആ കൊയ്യാനായി വരുമ്പോഴത്തേക്ക് ഇവിടെ പക്ഷികളുടേതാ മേലെ പക്ഷികൾ പറക്കുന്നുണ്ട്. പക്ഷികളുടെ ഒരു ശേഖരം തന്നെയാണ് കേട്ടോ ഈ നെൽപ്പാടത്ത്. അവർക്കും കുശാലായി, പക്ഷികൾക്കും കുശാലായി എന്ന് പറയുന്ന ഒരു സമയം തന്നെയാണ് കേട്ടോ. കാരണം നെൽക്കതിരുകൾ അരിമണികൾ എത്ര കിട്ടിയാലും മതിയാവില്ല കേട്ടോ. കർഷകർ അവരുടെ നെൽപ്പാടത്തെക്കുറിച്ചും കൃഷിയെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നതാണ് കേട്ടോ. മനോഹര. ദാ അടുത്ത നമ്മൾ സ്റ്റേജിൽ കാണാൻ പോകുന്നത് നെല്ലിൻ്റെ കൊയ്ത്ത് കഴിഞ്ഞു കേട്ടോ. മെഷീൻ വന്നിട്ട് ഇതുപോലെ നെല്ല് എന്തുവാ വൈക്കോല് ഇട്ടിട്ട് നെല്ല് മാത്രം ശേഖരിച്ച് കൊണ്ടുപോയി അവിടുന്ന് വൈക്കോൽ ഇവർ കർഷകർ തന്നെ ഇവർ മാറ്റുന്ന കേട്ടോ. കണ്ടത് കൊയ്ത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പക്ഷികൾക്കൊക്കെ ഒരു ഉഷാറ് കാലമാണ് കേട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കൊയ്ത്ത് മെഷീൻ നിലത്തിറങ്ങുമ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ നെല്ല് കട്ടാക്കി വേർതിരിച്ച് ഇത് ഒക്കെ എടുക്കും. ഇത് കർഷകരുടെ ഒരു സമയം ലാഭിക്കാൻ തന്നെ അതാ അതാണ് കേട്ടോ മെഷീൻ നമുക്ക് കാണാം. സമയം നമുക്ക് ലാഭിക്കാൻ സാധിക്കുമെന്നാണ് കേട്ടോ അവർ പറയുന്നത്. പക്ഷേ മെഷീൻ ചാർജ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കർഷകർക്കതൊരു ഭാരം തന്നെയാണ്, ബുദ്ധിമുട്ട്, ഭയങ്കര റേറ്റ് ആണെന്നാണ് കേട്ടോ പറയുന്നത്. എന്നാലും ഇന്നത്തെ കാലത്ത് ഇതില്ലാതെ നെൽകൃഷി ബുദ്ധിമുട്ടാണെന്നും കേട്ടോ അവർ പറയുന്നത്. ആ ഒരുപാട് കൊക്കുകൾ കൊയ്ത്ത് തുടങ്ങി അവിടെ എത്തും കേട്ടോ. ശേഖരണവും യാഥാർത്ഥ്യവും കൊയ്ത്ത് കഴിഞ്ഞാൽ നെല്ല് ചാക്കുകളിലാക്കി മില്ലിലേക്ക് ഇവിടെ തന്നെയാണ് കേട്ടോ. ഒരു ചോദ്യം ഉയർന്നത്, ഇത്ര കഷ്ടപ്പെട്ടിട്ടും കർഷകന് നല്ല വിലയുണ്ടോ, വില കിട്ടുന്നുണ്ടോ എന്ന്. ചില വർഷങ്ങളിൽ വില കിട്ടും, ചിലപ്പോൾ നഷ്ടം. എന്നാലും കൃഷി ഉപേക്ഷിക്കാതെ ഇതേ മണ്ണിൽ വീണ്ടും വീണ്ടും വിത്തിടുന്ന കർഷകരാണ് കേട്ടോ. കാരണം ഇതൊരു ജോലി മാത്രമല്ല അവർക്ക്, അവർക്കൊരു ജീവിതമാണ് കേട്ടോ. നമ്മൾ ഇന്ന് കണ്ടത് ഒരു നെൽകൃഷിയല്ല, മീൻസ് ഇതാണ് കേട്ടോ. നെൽകൃഷിയല്ല മീൻസ് അവരുടെ ഒരു ജീവിതം തന്നെയാണ്. ഇതാണ് കേട്ടോ ആ മെഷീൻ നെല്ല് മുറിച്ച് മുറിച്ച് എടുക്കുന്നത്. അവർ ശരിക്കും നമ്മുടെ വാഹനം ഓടിക്കുന്ന എങ്ങനെ അതുപോലെ തന്നെ നെൽകൃഷി പുല്ലരിഞ്ഞരിഞ്ഞരിഞ്ഞാണ് കേട്ടോ പോകുന്നത്. അതിൻ്റെ ബാക്കിലേക്ക് ഇവർ ഈ കൊയ്ത് പോകുമ്പോൾ നെല്ല് മാത്രം അതിനുള്ളിൽ ശേഖരിച്ചിട്ട് നെല്ല് അതിൻ്റെ വൈക്കോല് പുറന്തള്ളുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. ഈ നെല്ല് കൊയ്യുന്ന ഈ മെഷീൻ ചെയ്യുന്ന വർക്കുകൾ നല്ല ഭംഗിയാണ്. ഈ കൊക്കുകളുടെ കാര്യം പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ് കേട്ടോ. ഇവർ ഈ മെഷീൻ എന്തൊക്കെ വന്ന് സാധാരണ നമ്മളൊരു കല്ലെടുത്ത് ഇങ്ങനെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂട്ടമായിട്ട് പറക്കണ സംഭവമാണ് കേട്ടോ കൊക്കുകളും പക്ഷികളെന്നൊക്കെ പറഞ്ഞാൽ. ഇവിടെ ഞാൻ കണ്ടത് ഈ മെഷീൻ്റെ സൗണ്ടോ അല്ലെങ്കിൽ ഇത് കണ്ടോ എത്ര എന്തോരം പക്ഷികളാ കൊക്കുകളൊക്കെയാ. അപ്പോൾ ഈ എന്ത് മെഷീൻ വന്നാൽ നമുക്കെന്ത്, കല്ല് വന്നാൽ നമുക്കെന്ത്, നമുക്ക് ഫുഡായി എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ വൈക്കോല് കൊയ്തൊക്കെ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ചുവട്ടിൽ നിന്നിട്ടാട്ടോ കൊക്കുകൾ കൊത്തി തിന്നുന്നത്.
അപ്പോൾ ജീവിതയാത്രയാണ് കേട്ടോ, കർഷകരുടെ ജീവിതയാത്രയാണ് നമ്മളിന്ന് കാണുന്നത്. അടുത്തത്, നിങ്ങളൊരു ഒരു അരി ചോറ് കഴിക്കുമ്പോൾ ഒരു നിമിഷം ഒരു കർഷകനെയെങ്കിലും ഓർക്കണം കേട്ടോ. നമ്മുടെ മണ്ണും കൃഷിയും നമ്മുടെ കർഷകരും നിലനിൽക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് അരിയാഹാരം കഴിക്കാൻ സാധിക്കുള്ളൂ. പണ്ടുള്ള കാലങ്ങളിൽ കർഷകരൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ കർഷകരൊന്നും ഒരുപാടില്ല. ദൂരെ നിന്നും അരികളൊക്കെ നമ്മുടെ ഇവിടേക്ക് കൊണ്ടെത്തിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ട ആ ചേട്ടൻ്റെ പാടാണ് കേട്ടോ ഇത്, നെൽപ്പാടാണ്. അപ്പോൾ എന്തായാലും മനോഹരമായൊരു കാഴ്ചയാണ്. സ്റ്റാർട്ടിങ് മുതലേ സേവ് ചെയ്ത് സേവ് ചെയ്ത് ഈടം വരെ നമ്മുടെ കൊയ്ത്ത് വരെ എത്തി. അപ്പോൾ ആ ഈ ഇതാ വണ്ടി പോവുകയാണ് കേട്ടോ. എന്തിനാണെന്നറിയോ? നെല്ല് ഒരു സൈഡിൽ അവർ കളക്ട് ചെയ്യുന്നുണ്ട്. വൈക്കോലൊക്കെ ഒരു സൈഡിലിട്ടിട്ട് ഇതിൻ്റെ നെല്ല് ഒരു സ്ഥലത്തേക്ക് കളക്ട് ചെയ്യാൻ വേണ്ടി പോകുക കേട്ടോ. നമുക്ക് ആ കാഴ്ചയും കൂടെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നെൽകൃഷിയുടെ ഒരു പൂർണ്ണ രൂപം നമ്മൾ കണ്ടെത്തിയിട്ട് ഇപ്പോൾ അതവിടെ കൊണ്ടുപോയി തട്ടും കേട്ടോ ഇങ്ങനെ. അതും മനോഹരമായൊരു കാഴ്ച. ഇതാ അത് കണ്ടോ, ആ വൈക്കോല് കളഞ്ഞിട്ട് നെല്ല് കൊണ്ടുവന്ന് ശേഖരിക്കുന്നതാണ് കാഴ്ചയാണ് കേട്ടോ. ഇത് ചാക്കുകളിലേക്കാക്കും കേട്ടോ. ഇതും മനോഹരമായൊരു കാഴ്ചയാട്ടോ സമ്മാനിക്കുന്ന നെല്ലുകൾ. ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണുക കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര മനോഹരമായ ഒരു അത്ഭുത കാഴ്ചയായിട്ടൊക്കെ തോന്നി കേട്ടോ. ഇത് സൂപ്പറാണ് ഈ കാഴ്ച. ഈ നെല്ല് കൊണ്ടുവന്ന് ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര അത്ഭുതം കേട്ടോ. ഇതെന്താ എന്താ മിഷ്യത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന ആ സംഭവം അല്ലേ. ഇത് മുന്നേ നമ്മൾ ആ ചേകാടി ഗ്രാമത്തിൻ്റെ ഒരു വീഡിയോ ഇട്ട സമയത്ത് അതിൽ അവിടെയും കൂടുതൽ ഇതുപോലെ നെൽകൃഷികളാണ്. പിന്നെ അവിടെ മനുഷ്യർ തന്നെ നിന്നിട്ടാണ് നെല്ലിങ്ങനെ പാകിയൽ അന്ന് കണ്ടതല്ലേ, അങ്ങനെയല്ലേ എടുക്കുക കേട്ടോ. അതിൻ്റെ ഉമിയും ഇതൊക്കെ മാറ്റിയിട്ടൊക്കെ എടുക്കുക. അപ്പോൾ ഇന്ന് കണ്ട മനോഹരമായ കാഴ്ചയാട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇതാ മെഷീൻ ഇങ്ങനെ ഇത് രണ്ട് മണിക്കൂറത്തെ വർക്കാണ് കേട്ടോ. ഏകദേശം പാടങ്ങളൊക്കെ ഏക്കർ കണക്കിന് പാടമുള്ളതൊക്കെ ചെയ്യുന്നത് സമയം പെട്ടെന്ന് ലാഭിക്കാൻ പറ്റും. ഇതാണ് കേട്ടോ നെല്ല് ലാഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ കർഷകർ ഈ മെഷീൻ വർക്ക് ചെയ്യുന്നത് നല്ല പൈസ കേട്ടോ. അത് തിരിച്ചു പോവുകയാണ്. അപ്പോൾ എന്തായാലും ഈ ചേട്ടൻ്റെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ നമ്മൾ കണ്ട കൃഷി പാടങ്ങൾ. അപ്പോൾ എന്തായാലും മനോഹരമായൊരു നെൽപ്പാടത്തിൻ്റെ കൃഷിയാണ് നമുക്കിന്ന് കളക്ട് ചെയ്യാനും ഇവിടെ ഷെയർ ചെയ്യാനും സാധിച്ചത്. അപ്പോൾ ഇതുവരെ വീഡിയോ വീഡിയോസ് കണ്ട നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് thanks. Thanks വെച്ചാൽ thanks. അപ്പോൾ നിങ്ങൾക്കും കാണാൻ പറ്റിയല്ലോ സ്റ്റാർട്ട് ചെയ്ത്. നമ്മുടെ ഒരു സന്ധ്യാസമയമായി കേട്ടോ. നമ്മൾ രാവിലെ മുതലേ ഇത് കളക്ട് ചെയ്ത് നോക്കിയൊക്കെ വെച്ചിട്ടെടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ ബൈ, സി യു.